ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ആർക്കും നട്ടു വളർത്താൻ പറ്റുന്ന ഒരു ചെറിയ ചെടിയോ അല്ലെങ്കിൽ മരമോ ആണ് പപ്പായ. ഏറ്റവും പോഷകസമ്പുഷ്ടമായ ഒരു പച്ചക്കറിയും ഒരു പഴവർഗ്ഗവും ഒക്കെ തന്നെയാണ് നമ്മുടെ പപ്പായ. ചില സ്ഥലങ്ങളിൽ ഇതിനെ കർമൂസ്, ഓമക്കായ, കപ്ലങ്ങ എന്നീ പേരുകളിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. കൂടാതെ ക്യാൻസർ പ്രതിരോധിക്കാനുള്ള കഴിവും പപ്പായക്കുണ്ട്. പപ്പായ ദഹന പ്രക്രിയയെ സഹായിക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കരൾ രോഗങ്ങൾ ചെറുക്കാൻ പച്ച പപ്പായ വളരെ നല്ലതാണ്. സൗന്ദര്യ സംരക്ഷണത്തിൽ പപ്പായ വഹിക്കുന്ന പങ്ക് ചെറുതൊന്നുമല്ല. മുഖസൗന്ദര്യത്തിനും നിറം വർദ്ധിപ്പിക്കുവാനും പലരും പഴുത്ത പപ്പായ ഉപയോഗിക്കുന്നുണ്ട്. പപ്പായ കൊഴുപ്പിനെ നിയന്ത്രിക്കുകയും അമിതവണ്ണം തടയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരഭാരം കൂടുമെന്ന ഭയവും വേണ്ട. പച്ചപ്പപ്പായ ഗർഭിണികൾ ഒഴിവാക്കുന്നതാണ് ഉത്തമമെന്ന് പറയപ്പെടുന്നുണ്ട്. രാസവളങ്ങൾ ഇട്ട് കൊഴുപ്പിച്ച പച്ചക്കറികൾ ധാരാളമായി മാർക്കറ്റിൽ കിട്ടുന്ന ഈ സമയത്ത് തൊടിയിൽ 3-4 പപ്പായ ചെടികൾ നട്ടുകൊടുക്കുന്നതിന് ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. മറ്റു പച്ചക്കറികൾക്ക് കൊടുക്കുന്ന പരിചരണങ്ങളൊന്നും ഇതിനാവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മൾക്കൊരു പപ്പായ വിപ്ലവം നടത്തിക്കൂടെ? ഇന്നലെ തൊടിയിൽ നിന്നും ഒരു കർമോസ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു 2-3 പപ്പായ ചെടികളുണ്ട്. അപ്പം അങ്ങനെ ഒന്ന് പറിച്ചു. പിന്നെ ഉപ്പേരിയാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം അത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചെറു കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടു. കുറച്ചൊരു കളറ് മാറുന്നുണ്ട്. ഉപ്പേരിക്ക് കുഴപ്പമില്ല, അങ്ങനെ മധുരമൊന്നുമില്ല. അപ്പോൾ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഒരു കഷ്ണം ഉള്ളിയും പച്ചമുളകും ചേർക്കുന്നു. അല്പം തേങ്ങ ഇടുന്നു. അല്പം ആവശ്യത്തിനായിട്ട് മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, പിന്നെ വെളുത്തുള്ളി കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. അപ്പോൾ ഇനി ഇത് നമുക്ക് ഉപ്പേരിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെൻചട്ടി ഒഴിച്ചിട്ടുണ്ട്. ചൂടായി. അതിലെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അല്പം കടുക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇതിൽ ചതച്ചിട്ടത് കൊണ്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടുന്നില്ല. അപ്പം നന്നായിട്ട് ചൂടായി കടുക് പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പപ്പായ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. എരിവൊക്കെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള അളവിൽ ഇടാം കേട്ടോ. മുളക് പൊടിയൊക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടില്ല. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ നമ്മൾ ഇത് പെരക്കി വെച്ച പ്ലേറ്റിലുള്ള ആ വെള്ളം കൂടി ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നു. അത്രയും മതി വെള്ളം, ഇല്ല വേണമെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ ഇത്തിരി ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വെന്ത് നല്ല റെഡിയായിട്ട് വരും. അപ്പോൾ അങ്ങനെ നമ്മുടെ പപ്പായ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. കരുവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് ശ്രദ്ധ മാറിയപ്പോൾ മറ്റേ പാത്രം കരിഞ്ഞു പോയി ഗായ്സ്. അതുകൊണ്ട് വേറൊരു പാനിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഉപ്പേരിയാക്കുമ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ വേണം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവർ ബായ്.